നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയാണ് anushka shetty. Baahubali എന്ന സിനിമയിലൂടെയാണ് അനുഷ്കയുടെ പ്രശസ്തി കുത്തനെ ഉയർന്നത്. കർണാടകയിൽ നിന്നും വന്ന അനുഷ്കയ്ക്ക് വളരെ പെട്ടെന്ന് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെടാനായി. തെലുങ്ക്, തമിഴ് സിനിമകളിൽ കൈനിറയെ അവസരങ്ങൾ അനുഷ്കയ്ക്ക് ലഭിച്ചു. വിജയ്, അജിത്, സൂര്യ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം anushka shetty അഭിനയിച്ചു. വ്യക്തിജീവിതത്തിൽ വളരെയധികം സ്വകാര്യത പുലർത്തുന്ന നടിയാണ് anushka shetty. സിനിമയ്ക്കപ്പുറം പൊതുവേദികളിൽ അപൂർവമായേ നടി എത്താറുള്ളൂ. കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് അനുഷ്ക പ്രാധാന്യം നൽകുന്നത്. നാൽപ്പത്തിരണ്ടാം വയസ്സിലും അനുഷ്ക അവിവാഹിതയായി തുടരുന്നത് ആരാധകർക്കിടയിൽ ചർച്ചയാണ്. ഇപ്പോഴത്തെ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തെത്തുന്നത്. നടിക്ക് അപൂർവ രോഗം ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന സ്യൂഡോ ബൾബർ അഫക്ട് എന്ന രോഗാവസ്ഥ തനിക്കുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപ് anushka shetty വെളിപ്പെടുത്തിയിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും ചർച്ചയ്ക്കിടയാക്കിയിരിക്കുന്നത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴേ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നിരുന്നുവെന്നുമാണ് അനുഷ്ക പറഞ്ഞിരുന്നത്. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ് സ്യൂഡോ ബൾബർ അഫക്ട്. വിഷാദ രോഗമായി പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന രോഗാവസ്ഥയാണിത്. അഭിമുഖങ്ങളിൽ പലപ്പോഴും ചിരി നിയന്ത്രിക്കാനാകാതെ ബുദ്ധിമുട്ടുന്ന അനുഷ്കയുടെ ദൃശ്യങ്ങൾ വൈറലാകാറുണ്ട്. എന്നാൽ അതിനു പിന്നിൽ ഇത്തരമൊരു രോഗാവസ്ഥയുണ്ടായിരുന്നതായി അറിഞ്ഞിരുന്നില്ലെന്നാണ് ആരാധകരുടെ പ്രതികരണം. എന്തെല്ലാം രോഗങ്ങളാണ് ബാധിക്കുന്നത്, നിങ്ങൾ തീർച്ചയായും തിരിച്ചു വരും, ഇതുകൊണ്ടാണോ വിവാഹം കഴിക്കാത്തത് എന്ന് തുടങ്ങി എത്രയും വേഗം താരത്തിന്റെ അസുഖം ഭേദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പലരും അഭിപ്രായപ്പെട്ടു. പെട്ടെന്ന് നിയന്ത്രിക്കാനാവാത്ത രീതിയിലുള്ള ചിരിയും കരച്ചിലും വരുന്ന അവസ്ഥയാണ് സ്യൂഡോ ബൾബർ എഫക്ട്. ചിലതരം നാഡീ തകരാറുകളോ അപകടങ്ങളോ ഉണ്ടായിട്ടുള്ളവരിലാണ് കൂടുതലായും കണ്ടുവരുന്നത്. മസ്തിഷ്കം വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെ ബാധിക്കുന്ന അവസ്ഥയാണ് ഇവിടെ സംഭവിക്കുന്നത്. സ്യൂഡോ ബൾബർ അവസ്ഥയുള്ളവരിൽ വികാരങ്ങൾ സാധാരണയായി അനുഭവപ്പെടാം. പക്ഷേ ചില ഘട്ടങ്ങളിൽ അവ അമിതവും അനിയന്ത്രിതവുമാവുന്നു. പലപ്പോഴും ഈ അവസ്ഥയെ മൂഡ് ഡിസോർഡേഴ്സുമായി ബന്ധപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ രോഗം തിരിച്ചറിയപ്പെടാതെ പോകാനും ഇടയുമുണ്ട്. ചിരി ചിലപ്പോൾ കരച്ചിലിലേക്കും വഴിമാറാം. ചിരിയേക്കാൾ നിയന്ത്രിക്കാനാവാത്ത കരച്ചിലാണ് ഇവിടെ കൂടുതൽ പ്രകടമാവാറുള്ളത്. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും ചിരിയോ കരച്ചിലോ നിർത്താനാവാതെ വരാം. കരച്ചിലിന്റെ തോത് കൂടുതലായതിനാൽ തന്നെ പലപ്പോഴും വിഷാദവുമായി ബന്ധപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ വിഷാദം നീണ്ടു നിൽക്കുന്ന മാനസികാവസ്ഥയാണ്. വിഷാദ രോഗികളിലേതുപോലെ ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ തുടങ്ങിയവയൊന്നും സ്യൂഡോ ബൾബർ രോഗികളിൽ ഉണ്ടാവില്ല. രോഗലക്ഷണമുണ്ടെന്ന് തോന്നിയാൽ വിദഗ്ധ ചികിത്സ തേടുന്നതാണ് നല്ലത്. ന്യൂറോ സൈക്കോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ തുടങ്ങിയവരാണ് രോഗനിർണയം നടത്തുക.